അജപാലന ശുശ്രൂഷ എന്ന് പറയുന്നത് വിശ്വാസ പരിശീലനം തന്നെയാണ്.
നമ്മുടെ ഇന്ത്യയിലെ ഭാരതത്തിൽ തന്നെ ആദ്യം ആദ്യമായിട്ട് ഒരു പൂർണ്ണ ഡയറക്ടറായിട്ട് മത വിശ്വാസ പരിശീലന മതബോധന രംഗത്തിന് രംഗത്ത് ഒരു പൂർണ്ണമായും ഒരു മതബോധന ഡയറക്ടറായിട്ട് നിയോഗിക്കപ്പെട്ട ആദ്യത്തെ ആളാണ് നടക്കലച്ചൻ. ഇന്ത്യയിൽ തന്നെ കാവോട്ട് പിതാവാണ് അദ്ദേഹത്തെ ഡയറക്ടറായിട്ട് നിയമിച്ചത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ രൂപം കൊണ്ടതാണ് സന്ദേശ നിലയം എന്നുള്ള പ്രസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു രൂപതയ്ക്ക് ഇങ്ങനെ ഒരു മതബോധന അജപാലന കേന്ദ്രം ഉണ്ടാകുന്നത് changanacherryയിലാണ്. അതാണ് നമ്മുടെ സന്ദേശ നിലയം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ സി ബി ഇന്ത്യയിൽ പോലും ഭാരതസഭയിൽ പോലും അങ്ങനെ ഒരു പൊതുവായ സെൻറ്റർ ഉണ്ടായി ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ലായിരുന്നു. കേരള സഭയിലും ഉണ്ടായിട്ടില്ല. പി പി യു സി ഒക്കെ പിന്നീട് വന്നതാണ്. ഓൾ ഇന്ത്യ തലത്തിലുള്ള കേന്ദ്രം Bangalore N B C L C അതൊക്കെ പിന്നീട് വന്നതാണ്. അപ്പം ഇന്ത്യയിലെ തന്നെ ഏത് ഏറ്റവും ആദ്യത്തെ മതബോധന കേന്ദ്രമാണ് നമ്മുടെ സന്ദേശ നിലയം. അതുകൊണ്ട് അന്ന് അതുകൊണ്ട് എല്ലാ എക്കാലത്തും സിസ്റ്റമാറ്റിക്കായിട്ടുള്ള വിശ്വാസ പരിശീലനത്തിന് നേതൃത്വം കൊടുക്കുകയും മറ്റുള്ളവർക്ക് മുന്നോടിയായി മാറുകയും പ്രചോദനാത്മകമായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത മതബോധന പ്രസ്ഥാനമാണ് നമ്മുടേത്. അതിന് തീർച്ചയായിട്ടും അർപ്പിതരായ മത അധ്യാപകരുടെ, അത് സിസ്റ്റേഴ്സും അൽമായ സഹോദരങ്ങൾ ഉൾക്കൊള്ളുന്ന ആ മത അധ്യാപകരുടെ വലിയ ആ പങ്കാളിത്തം നിദാനമായിട്ടുണ്ട്. നടക്കലച്ചൻ ഒരിക്കലും അടങ്ങിയിരിക്കുന്ന ആളായിരുന്നില്ല. ഞാൻ ഓർക്കുന്നു, അതേ ഇറങ്ങി ഞായറാഴ്ച എല്ലാ ഇടവുകളിലേക്ക് അങ്ങ് പോവുകയാണ്. ഇടവിൽ പോയി ഗാനപരിശീലനം, ലിറ്റർജിക്കൽ മ്യൂസിക് ഇതൊക്കെ പഠിപ്പിക്കാനായിട്ട് അച്ഛനങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ബേബി ജോൺ ഭാഗവതരും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ ഈ അതിരൂപതയിലുടനീളം നിരന്തരം ഓടി നടന്ന് ആ രംഗത്ത് വേരുറപ്പിച്ച ആളാണ് നടക്കലച്ചൻ എന്ന് പറയുന്നത്. അവസാനം അദ്ദേഹം അദ്ദേഹം സ്വന്തമായി വാഹനങ്ങളൊന്നുമില്ല, വണ്ടി ബസ്സിൽ കയറിയൊക്കെയാണ് പോകുന്നത്. ഇപ്പോഴാണല്ലോ എല്ലാവർക്കും വാഹനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അന്ന് എത്ര ഇഫക്റ്റീവായിട്ടാണ് ഈ കാര്യങ്ങൾ നടന്നത്. ഒരു വാഹനവും സ്വന്തമായിട്ടില്ല. വഴിയിൽ പോയി കൈ കാണിച്ച് കിട്ടുന്ന വണ്ടിയെ കയറി എല്ലാ ഈ അതിരൂപതയെ അതും ഇന്നത്തെ ഇന്നത്തേക്കാൾ വിശാലമായ അതിരൂപത, ഇന്നത്തെ കാഞ്ഞിരപ്പള്ളി എല്ലാം ഉൾക്കൊള്ളുന്ന, തക്കലയെല്ലാം ഉൾക്കൊള്ളുന്ന, കന്യാകുമാരി ഇതെല്ലാം ഉൾക്കൊള്ളുന്ന വിശാലമായ ആ ഒരു അതിരൂപത, ഇവിടെ എല്ലാം പോയി നിരന്തരം ധ്യാനിച്ച് നമ്മുടെ ഇടവക തലത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്തത് സിസ്റ്റമാറ്റിക്കായിട്ടുള്ള വിശ്വാസ പരിശീലനം, അതുപോലെ ലിറ്റർജിക്കൽ ലൈഫ് എസ്റ്റാബ്ലിഷ് ചെയ്ത കാലഘട്ടത്തിലാണ്. അതിന് അച്ഛനും കൂടെ വേറെ ടീമും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണത് ഉണ്ടായത്. അവസാനം ഒരു വണ്ടിയെ യാത്ര ചെയ്തു, ബസ്സിൽ യാത്ര ചെയ്തു പോയപ്പോൾ അച്ഛൻ്റെ അച്ഛൻ ഇരിക്കുന്നപ്പോൾ സൈഡ് ചേർന്നായിരുന്നു, കൈ ഇങ്ങനെ പുറത്ത് പുറത്തിരുന്നു. മറ്റൊരു ബസ് സൈഡിൽ കൂടെ വന്ന് ഇടിച്ചു, കൈ മുറിഞ്ഞു പോയി. അവസാനം അങ്ങനെ ഒരു കൈ മുട്ടിന് മുകളിൽ വെച്ച് പിന്നെ മുറിച്ച് മാറ്റി മാറ്റി അങ്ങനെ അങ്ങനെയാണ് അവസാനം പിന്നീട് അച്ഛൻ അങ്ങനെ ആ കൈയും വെച്ചുകൊണ്ട് പിന്നീട് അച്ഛൻ പോകുമായിരുന്നു അവസാനം വരെ. ഈ ഇടവിലേക്കൊക്കെ പോകുമായിരുന്നു ആ കൈയും വെച്ചുകൊണ്ട്, ആ ഒന്നര കൈയുമായിട്ട് അച്ഛൻ പോകുമായിരുന്നു.
ഇങ്ങനെയുള്ള ആ ഒരു സമർപ്പണ ശുശ്രൂഷയുടെ സൽഫലമാണ് നമ്മൾ നേരിട നമ്മൾ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അത് ഒട്ടും പിന്നോക്കം പോകാതെ അത് മുന്നോട്ട് നയിക്കുവാൻ നിങ്ങൾ അത് നിങ്ങളെ ആശ്രയിച്ച് ഇടവകതലത്തിൽ നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു.